Hi friends, Smart Start P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പി എസ് സി പരീക്ഷകൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. പി എസ് സി പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും കേൾക്കുന്ന ഒരു കാര്യമാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കണം എന്നത്. എന്നാൽ വെറുതെ ഒരു ചോദ്യവും ഉത്തരവും വായിച്ചു പോയാൽ അത് നമുക്ക് പ്രയോജനം ചെയ്യുമോ? ഇല്ല എന്നതാണ് സത്യം. നമ്മളിൽ പലരും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഒരു ചോദ്യം വായിക്കുന്നു, അതിലെ ഉത്തരം നോക്കുന്നു, ശരിയാണെങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ഇങ്ങനെ ഒരു നൂറ് ചോദ്യം വായിച്ചു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും വലിയൊരു കാര്യം ഇന്ന് പഠിച്ചല്ലോ. പക്ഷേ പരീക്ഷാ ഹാളിൽ ഇതേ ചോദ്യം ചെറിയൊരു മാറ്റത്തോടെ വരുമ്പോൾ നമ്മൾ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കും. എന്തുകൊണ്ടാണ്? കാരണം നമ്മൾ വായിക്കുക മാത്രമാണ് ചെയ്തത്, അവിടെ പഠിച്ചിട്ടില്ല. ആദ്യമേ തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, പി എസ് സി ചോദ്യങ്ങൾ ഇടുന്നതിന് അവർക്കും ഒരു പാറ്റേൺ ഉണ്ട്. നിങ്ങൾ കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തെ പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും, ഒരേ ടോപ്പിക്കിൽ നിന്ന് തന്നെയാണ് കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ചോദ്യത്തിന് പുറകെ പോകാതെ ആ ടോപ്പിക്ക് പഠിക്കുക എന്നതാണ്. ഉദാഹരണത്തിന് നദികൾ എന്ന ടോപ്പിക്കിൽ നിന്നാണ് ഒരു ക്വസ്റ്റ്യൻ വന്നതെങ്കിൽ ആ നദികളുമായി ബന്ധപ്പെട്ട ചോദ്യവും ഉത്തരവും പഠിക്കുന്നു, കൂടെ നാലഞ്ച് റിലേറ്റഡ് ഫാക്ട്സും കൂടെ നദിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചു പോകണം. മറ്റൊരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഒരു ചോദ്യം ഞാൻ പറയാം. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത് ആര്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് മഹാത്മാഗാന്ധി, സർദാർ വല്ലഭായ് പട്ടേൽ, ജവഹർലാൽ നെഹ്റു, ബി ആർ അംബേദ്കർ. അപ്പം ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത് ആര് എന്ന് ചോദിച്ചാൽ മിക്കവരും എങ്ങനെയാ പഠിക്കുക? മിക്കവരും ഉത്തരം ബി എന്ന് പഠിച്ച് അടുത്ത ചോദ്യത്തിലേക്ക് പോകും. അതായത് ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് പഠിച്ച് അടുത്ത ചോദ്യത്തിലേക്ക് പോകും. എന്നാൽ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ സർദാർ വല്ലഭായ് പട്ടേലിനെയും കൂടെ നമുക്ക് മൂന്ന് ഓപ്ഷൻസും കിട്ടിയിട്ടുണ്ട്. ഈ മൂന്ന് ഓപ്ഷൻസിൽ നിന്നും ഓരോ ഓപ്ഷനും ഒന്നോ രണ്ടോ റിലേറ്റഡ് ഫാക്ട്സ് കൂടി പഠിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. ചോദ്യം വായിച്ച് ഉത്തരം പഠിക്കുക എന്ന രീതി മാറ്റിയിട്ട് ഓപ്ഷൻസുകൾ കൂടി വിശകലനം ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ പഠിക്കുമ്പോൾ ഒരു ചോദ്യത്തിൽ നിന്ന് നിങ്ങൾ നാല് ടോപ്പിക്കുകളിലൂടെയാണ് കടന്നു പോകുന്നത്. മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കുമ്പോൾ അതൊരു ശൃംഖല പോലെ പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് കേരളത്തിലെ ഒരു നദി, അതിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നതെങ്കിൽ നമ്മൾ ആ ക്വസ്റ്റ്യനും ആൻസറും പഠിക്കുക. അതിൻ്റെ കൂടെ ആ നദിയുമായി ബന്ധപ്പെട്ട് നദിയുടെ നീളം, അത് ഒഴുകുന്ന ജില്ലകൾ, അതിലെ പ്രധാന അണക്കെട്ടുകൾ തുടങ്ങിയ ഒരു അഞ്ചാറ് ഫാക്ട്സ് കൂടെ അതിൻ്റെ കൂടെ പഠിക്കുക. ഇതിനെയാണ് ഹൊറിസോണ്ടൽ ലേണിംഗ് എന്ന് പറയുന്നത്. പി എസ് സി ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യത്തിലേക്ക് മാറിയതുകൊണ്ട് ഈ പഠന രീതി നിങ്ങളെ നന്നായി സഹായിക്കും. പി വൈ ക്യു പഠിച്ചു കഴിഞ്ഞാൽ മാത്രം പോരാ, അത് പരീക്ഷാ ഹാളിൽ പ്രയോഗിക്കാനും നമുക്ക് കഴിയണം. അതിനായി ദിവസവും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ഒന്നേകാൽ മണിക്കൂർ സമയം വെച്ച് ഒ എം ആർ ഷീറ്റിൽ തന്നെ ചെയ്തു നോക്കുക. നെഗറ്റീവ് മാർക്ക് കുറയ്ക്കാൻ ഇത് നിങ്ങളെ നന്നായിട്ട് സഹായിക്കും. തെറ്റുന്ന ഭാഗങ്ങൾ ഏതാണെന്ന് കണ്ടെത്തി ആ പാഠഭാഗങ്ങൾ വീണ്ടും വീണ്ടും പഠിക്കുക.
പഠിച്ച കാര്യങ്ങൾ മറന്നു പോകാതിരിക്കാൻ ചെറിയ ഷോർട്ട് നോട്ടുകൾ തയ്യാറാക്കുക. നിങ്ങൾ സ്ഥിരമായിട്ട് തെറ്റിക്കുന്ന ചോദ്യങ്ങൾക്കായി ഒരു മിസ്റ്റേക്ക് ഡയറി സൂക്ഷിച്ചു വെക്കുക. പരീക്ഷയ്ക്ക് തൊട്ട് മുൻപുള്ള ദിവസങ്ങളിൽ ഈ മിസ്റ്റേക്ക് ഡയറി മാത്രം നോക്കിയാൽ മതിയാവും. വിജയത്തിൻ്റെ താക്കോൽ എന്ന് പറയുന്നത് റിവിഷൻ മാത്രമാണ്. പി വൈ ക്യു പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് അറിയാൻ പറ്റും പി എസ് സിയുടെ അറുപത് ശതമാനം ചോദ്യങ്ങളും റിപ്പീറ്റഡ് ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ പി എസ് സിയുടെ ട്രെൻഡ് മനസ്സിലാക്കിയിട്ട് പഠിക്കണം. ഒരു പത്ത് പതിനഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും ഏത് ടോപ്പിക്കിൽ നിന്ന് ഏത് ഭാഗത്ത് നിന്നാണ് ക്വസ്റ്റ്യൻസ് റെഗുലറായി വരുന്നത് എന്നത്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ ടോപ്പിക്സിന് ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ട് പഠിക്കാം. ഇനി മാത്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ മാത്സിൻ്റെ പി വൈ ക്യു ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ചോദ്യം പഠിച്ചു പോവാതെ ആ പാറ്റേൺ ആണ് പഠിക്കേണ്ടത്. കഴിഞ്ഞ പത്ത് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ഒരേ ടൈപ്പിൽ അല്ലെങ്കിൽ ഒരേ പാറ്റേണിലുള്ള കണക്കുകൾ ഒരുമിച്ച് ചെയ്ത് പഠിക്കുക. ഇംഗ്ലീഷിൻ്റെയും മലയാളത്തിൻ്റെയും ഒക്കെ ഗ്രാമർ റിപ്പീറ്റഡ് ആയിട്ടാണ് വരാറുള്ളത്. മുൻ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ഇഡിയംസ്, ഫ്രേസ്, പര്യായപദം എന്നിവയൊക്കെ ഒരു നോട്ട്ബുക്കിൽ ലിസ്റ്റ് ചെയ്ത് വെക്കുക. പുതിയ രീതിയിൽ നാല് പ്രസ്താവനകൾ തന്ന് അതിലെ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനുള്ള ചോദ്യങ്ങൾ റെഗുലറായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുണ്ട്. പ്രീവിയസ് ചോദ്യപേപ്പറിലെ വസ്തുതകൾ ആഴത്തിൽ പഠിച്ചവർക്ക് മാത്രമേ ഇത്തരം ചോദ്യങ്ങളിൽ എലിമിനേഷൻ മെത്തേഡ് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. ട്വൻറ്റി വൺ ഡേ റൂള് കേട്ടിട്ടില്ലേ? തുടർച്ചയായി ഇരുപത്തൊന്ന് ദിവസം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വീതം വിശകലനം ചെയ്താൽ അത് നിങ്ങളുടെ ഹാബിറ്റ് അല്ലെങ്കിൽ ശീലമായിട്ട് മാറും. പഠിച്ച ചോദ്യങ്ങൾ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ചെയ്തു നോക്കുക. അന്ന് തെറ്റിയവ ഇന്ന് ശരിയാവുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും വേണം. മത്സരം നിങ്ങളോട് തന്നെയാണ്. ഇന്നലത്തേതിനേക്കാൾ മികച്ച രീതിയിൽ ഇന്ന് പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്തു കഴിഞ്ഞാൽ അത് വാല്യൂഷൻ ചെയ്ത് നമുക്ക് എത്ര മാർക്ക് കിട്ടി എന്നത് നോക്കുന്നതിന് മുന്നേ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ എത്ര നെഗറ്റീവ് മാർക്ക് വരുത്തി വെച്ചു എന്നാണ് ഫസ്റ്റ് കണ്ടെത്തേണ്ടത്. എക്സാം എങ്ങനെ നെഗറ്റീവ് ഇല്ലാണ്ട് എഴുതുന്നു എന്നതാണ് നമ്മുടെ റാങ്ക് എവിടെ വരണം എന്ന് തീരുമാനിക്കുന്നത്. അല്ലാതെ എല്ലാ കാര്യവും പഠിച്ച് ഓർത്ത് വെച്ച് പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ വരണം എന്ന് പറയുന്ന കാര്യം പോസിബിൾ അല്ല. അപ്പോൾ മനസ്സിലായല്ലോ, നമ്മുടെ ശത്രു എന്ന് പറയുന്നത് നമ്മുടെ നമ്മൾ വരുത്തി വെക്കുന്ന നെഗറ്റീവ് മാർക്ക് മാത്രമാണ്. സിലബസ് പഠനത്തോടൊപ്പം പി വൈ ക്യു വിശകലനം കൂടി ചേരുമ്പോൾ നിങ്ങളുടെ വിജയം ഉറപ്പാണ്. ഈ രീതിയിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒന്ന് നിങ്ങൾ ട്വൻറ്റി വൺ ഡേ റൂള്, അതായത് ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനം ചെയ്യുക, അതിൻ്റെ ഓപ്ഷൻസ് നോക്കുക, അത് റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കുക, അങ്ങനെയൊന്ന് പഠിച്ചു നോക്കുക. എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ.